ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലേക്ക് കടന്നാൽ മാത്രമേ നമുക്ക് യഥാർത്ഥ നില അറിയാൻ പറ്റൂ.
കണക്ക് അതെ അതെ അതെ
അതുകൊണ്ട് രാഷ്ട്രീയ ചൂടിൽ താങ്കൾ തീരുമാനങ്ങൾ എത്തണ്ട, നിഗമനങ്ങൾ എത്തണ്ട. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കിനിയും ഒരുപാട് സമയം ബാക്കിയാണ്. ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞ് ഇരുപത്തിയാറ് മിനിറ്റ് നാൽപ്പത് സെക്കൻഡ് മാത്രമേ ആയിട്ടുള്ളൂ, അല്ലേ?
എട്ടരയാവാൻ നാല് മിനിറ്റ് മാത്രം ബാക്കി നിൽക്കുമ്പോൾ എസ് കെ അമ്പത്തിയേഴ് സീറ്റിൽ അമ്പത്തെട്ട് മുപ്പത്തൊന്ന്,
ആ അമ്പത്തെട്ട് ആ അമ്പത്തെട്ട് എൻ ഡി എ അമ്പത്തിയെട്ട്, ഇന്ത്യ
ഇന്ത്യ
അമ്പത്തിയെട്ട് ഇന്ത്യ മുപ്പത്തിയൊന്ന്
മുപ്പത്തിയൊന്ന്.
മുപ്പത്തിയൊന്ന്, മറ്റുള്ളവർ അഞ്ച്.
ആ ആഷ്മി പറഞ്ഞ പോലെ തപാ ജീവനക്കാർ ഒരുപാട് വോട്ട് ചെയ്തിട്ടുള്ള അതാണ് തപാൽ വോട്ട് എന്ന് പറയുന്നത്.
മറ്റുള്ളവർ അഞ്ച്.
പോസ്റ്റ് വോട്ടിലെ നോർമലായിട്ട് ഭരണപക്ഷത്തിന് കൂടുതൽ കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് ടെൻഷൻ ആവശ്യമില്ലാത്തതാണ് എനിക്ക് തോന്നുന്നത്. അമ്പത്തെട്ട് മുപ്പത്തൊന്ന്.
എസ് കെ അതിനിടയിൽ Delhi Delhi B J P ആസ്ഥാനത്ത് ജിലേബി ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, വീണ്ടും ഉണ്ടാക്കുക, വീണ്ടും വീണ്ടും ഒരു സൈഡ് ജിലേബി ഉണ്ടാക്കുക.
അവിടെ ജിലേബി ആയോ? ആ അവിടെ ജിലേ ഇന്നിപ്പോ ഇന്നിപ്പോ ജിലേബിക്കും ലഡുവിനും നല്ല മാർക്കറ്റാ.
അപ്പൊ റിസൾട്ട് കണ്ടപ്പോഴേ ജിലേബി കൂട്ടുക, ജിലേബി അല്ല
എസ് കെ ഈ ജിലേബി
ആ
നല്ല ചെലവാ.
ലഡു ഒരു നല്ല നല്ല
ആ
അമ്പത്തെട്ട് മുപ്പത്തിയൊന്ന് അഞ്ച്.
ഭക്ഷണമാണോ എസ് കെ? അതിലൊരു അഭിപ്രായം അല്ല അല്ല അല്ല, ഭയങ്കര സൂക്ഷിക്കണം.
ഒരിക്കലുമല്ല. ഡയബറ്റിക് ഒക്കെ ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കണം അല്ലേ?
അതെ അതെ.
ഇവിടെ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജിലേബി പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ എസ് കെ നമുക്ക്?
എനിക്ക് ആ അയ്യേ ഒരിക്കലും പറ്റില്ല.
ജിലേബി അയ്യേ ഈ അയ്യേ അമ്പത്തിയൊമ്പത് മുപ്പത്തിരണ്ട് ആറ്, അമ്പത്തിയൊമ്പത് മുപ്പത്തിരണ്ട് ആറ്,
അമ്പത്തൊമ്പത് ഓ അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത് മുപ്പത്തിരണ്ട്.
ആറ് അൻപത്തി ഒൻപത് എൻ ഡി എ, മുപ്പത്തിരണ്ട് ഇന്ത്യ, അത് സാറ് അൻപത്തി
അമ്പത്തിയൊമ്പത് മുപ്പത്തിരണ്ട് ആറ്. ഇന്ത്യ മറ്റുള്ളവർ ആറ്, മറ്റുള്ളവർ ആറ്,
അപ്പൊ അപ്പൊ
ഒൻപത് മുപ്പത്തിരണ്ട് ആറ്.
മറ്റുള്ളവർ ആറ്.
ഇപ്പൊ നമ്മുടെ മൈഥിലി ഠാക്കൂർ
എസ് കെ
ഇതാണ് എസ് കെ.
ആ
അതെ അതെ.
മുന്നിലാണ്, ബി ജെ പിയുടെ മൈഥിലി, നമ്മുടെ പാട്ടുകാരി,
മൈഥിലി ഠാക്കൂർ അലി നഗർ ആ പാട്ടുകാരി, ആ
പാട് പാട്ട് പാട്ട് പാടും.
നമ്മുടെ പാട്ടുകാരി.
പാട്ടുകാരി പാട്ടുകാരി പാട്ടുകാരി.
അപ്പൊ നമ്മുടെ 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 നിയമസഭയിലും പാടുന്നവരുണ്ട്, അതുപോലെ ബീഹാർ നിയമസഭയിലും പാടുന്നവർ കയറാൻ സാധ്യതയുണ്ടെന്ന്
ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മനസ്സിലാവും.
അല്ല
ഒരു അല്ലേ
അറുപത്തിയൊന്ന്
അറുപത്
അറുപത്തി ഓ അറുപത്തൊന്ന് അറുപത്തൊന്ന് അവിടെ കിടക്കുന്നു, മുപ്പത്തിമൂന്ന് അവിടെ കിടക്കുന്നു.
അറുപത്തിയൊന്ന് മുപ്പത്തിമൂന്ന് അറുപത്തിയൊന്ന് മുപ്പത്തിമൂന്ന്. എസ് കെ എന്ന് പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് ഇവിടെ കിടക്കുന്നു. അയ്യോ, ഒന്ന് നേരെ ഇരട്ടി, നേരെ ഇരട്ടി എന്ന് പറഞ്ഞാൽ അറുപത്തി
ഓ ആ
ഇത് ഇത് ഏതോ ഒരു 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 എക്സിറ്റ് പോളിൽ ഇരുന്നൂറൊക്കെ പറഞ്ഞിരുന്നല്ലേ?
ആറ്, ഒരു അഞ്ച് ദിവസത്തിലോളം അറുപത്തിയാറ്. ആ
ആ
അങ്ങനെ അങ്ങോട്ട് പോവോ? അതോ മിണ്ടണ്ട മിണ്ടണ്ട ഒന്നും മിണ്ടുന്നില്ല.
ആ ഇത് തപാലാണോ എന്ന് പറയാൻ പറ്റത്തില്ല.
ഞാൻ ഞാൻ പറഞ്ഞ തിരിച്ചെടുത്തു.
നമ്മൾ മിണ്ടുന്നില്ല. ഇത് തപാലായതുകൊണ്ട് നമ്മളൊന്നും മിണ്ടുന്നില്ല.
അതെ അതെ അതെ.
മാത്രമല്ല നമ്മൾ അല്ലേ എൻ ഡി എ സഖ്യം അറുപത്തിമൂന്ന്, അപ്പൊ മുപ്പത്തിനാലും അറുപത്തിമൂന്നും അല്ലേ?
അറുപത്തി മൂന്ന് മുപ്പത്തിനാല്. ആ അതെ, മുപ്പത്തിനാല്
വളരെ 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 ഇതിൽ കുതിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. തപാൽ വോട്ട് എണ്ണുന്നത് പുരോഗമിക്കുമ്പോൾ എൻ ഡി എ സഖ്യം കുതിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യ മുന്നണിക്ക് മുപ്പത്തിനാല് അല്ലേ?
എൻ ഡി എ സഖ്യം അറുപത്തിമൂന്ന് മുപ്പത്തിനാല്,
മുപ്പത്തിനാല്
ആ
അറുപത്തിമൂന്ന് എൻ ഡി എ,
മറ്റുള്ളവർ ആറ്.
ആ
മുപ്പത്തിനാല് ഇന്ത്യ, മറ്റുള്ളവർ ആറ്.
അതെ,
തപാൽ വോട്ടുകൾ എണ്ണുന്നത് പുരോഗമിക്കുന്നു.
എസ് കെ മറ്റുള്ളവർ ആറിൽ
എൻ ഡി എ സഖ്യം അവരുടെ ലീഡ്
അറുപത്തഞ്ച് മുപ്പത്തിനാല്.
അറുപത്തഞ്ച് മുപ്പത്തിനാല് ആറ്.
അറുപത്തഞ്ച് മുപ്പത്തിനാല്. എൻ ഡി എ കുതിക്കുന്നു. പോസ്റ്റ് വോട്ട് എണ്ണുമ്പോൾ എൻ ഡി എ കുതിക്കുന്നു. എൻ ഇന്ത്യ കിതയ്ക്കുന്നു എന്ന് പറയാൻ പറ്റൂ ഇന്ത്യ സഖ്യം?
വേണ്ട സ്കൈ, വേണ്ട വേണ്ട,
എസ് കെ തപാൽ വോട്ടിൽ,
ആ തപാലോട്ട കിതപ്പ്
നമ്മള്
എസ് കെ തപാൽ വോട്ടിൽ
കുതിപ്പ് തൽക്കാലം വേണ്ട.
പറയണ്ട പറയണ്ട.
ആ നമുക്ക് കുതിച്ചുകൊണ്ടിരിക്കാം.
ആ അതെ,
ആ അല്ല, വേണമെന്നുണ്ടെങ്കിൽ
കിതയ്ക്കുന്ന ആരെന്ന് പിന്നീട് കണ്ടുപിടിക്കാം.
സംഗതി വരട്ടെ വരട്ടെ.
തപാൽ വോട്ട് കിതയ്ക്കാം.
ഓക്കെ, വരട്ടെ വരട്ടെ വരട്ടെ.
ആ വേണേ തപാൽ വോട്ടിൽ കിതയ്ക്കുന്നു എന്ന് പറയാം.
ആ ആ
തപാൽ വോട്ട് കഴിഞ്ഞ് ഇ വി എമ്മിലേക്ക് എത്തുമ്പോഴേക്കും കിതപ്പ് കുതിപ്പായി മാറൂ എന്നുള്ളതാണ് അറിയാനുള്ളത്.
ആ
എന്തായാലും സമയം എട്ട് കഴിഞ്ഞ് എട്ട് മണി എട്ടര ആവുന്നുണ്ട്. ഇത് സൂചനയാണ്, കൃത്യം ഇത് ഇതൊരു സൂചനയാണ്.
ആ.
പക്ഷേ തപാൽ വോട്ടൊരു സൂചനയാണെന്ന് പറയുമ്പോൾ പോലും ആദ്യ മണിക്കൂറിൽ വരുന്ന സൂചന എൻ ഡി എക്ക് എന്താണ് വളരെ ആധികാരികമായി എൻ ഡി എ അധികാരത്തിലേക്ക് എത്തുന്നതിനാണ് ആദ്യഘട്ട സൂചന. അറുപത്തഞ്ച് മുപ്പത്തിനാല് ആറ് എന്നുള്ളതാണ്. ആറ് രണ്ട് ജൻസ്വരാജ് പാർട്ടി, രണ്ട് ജൻസ്വരാജ് പാർട്ടി ലീഡ് ചെയ്യുന്നു, മൂന്ന് ആ മൂന്ന് Jan Swaraj party lead ചെയ്യുന്നുണ്ട്.
ജൻസുരാജ് മൂന്നിടത്ത് മുന്നിലാണ്, മൂന്നിടത്ത്. A എം I M ഒരിടത്ത് ലീഡ് ചെയ്യുന്നുണ്ട്.
അപ്പോ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.